ഗുരു ഓം. നടരാജഗുരുവിൻ്റെ സ്വാത്മപ്രകാശനമായ ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിൻ്റെ മലയാളം പരിഭാഷ. അധ്യായം ഒന്ന്, ബാല്യകാല സ്മരണകൾ, ഭാഗം ഏഴ്. സെയിൻറ്റ് ജോസഫ്സിൽ എന്ന ഉപാധ്യായം. ഞങ്ങൾ താമസമാക്കിയിരുന്ന നീട്ടിയ നഗരഭാഗത്തുള്ള നന്ദി ക്ഷേത്രം തുടങ്ങി കന്റോൺമെൻറ്റിലെ സെയിൻറ്റ് ജോസഫ്സ് കോളേജ് വരെ ഏകദേശം അഞ്ച് മൈൽ ദൂരം വരും. മുനിസിപ്പൽ ഹെൽത്ത് ഓഫീസറുടെ നാല് മക്കളും ചിലപ്പോഴൊക്കെ ഒരു കുതിരവണ്ടിയിൽ ഇത്രയും ദൂരം സഞ്ചരിച്ചു പോകുന്നത് കാണാം. ഞാൻ എപ്പോഴും കടിഞ്ഞാണും ചമ്മട്ടിയുമായി വണ്ടിക്കാരൻ്റെ അടുത്താണ് ഇരിപ്പുറപ്പിക്കുക. ഉള്ളിലധികം ഇടമുള്ളൊരു ഇരട്ടക്കാളവണ്ടിക്കകത്തായിരിക്കും ഏറിയ കൂറും ഹെൽത്ത് ഓഫീസർ പ്ലേഗ് ബാധിച്ച നാട്ടിൻപുറത്തേക്ക് പോവുക. യാത്ര ഇടയ്ക്കൊന്ന് നിർത്തുമ്പോൾ ഈ വണ്ടിക്ക് തീണ്ടാടികളുടെ വണ്ടിക്കൂട്ടങ്ങളുടെ മാതിരി റോഡ് വക്കിൽ നിലയുറപ്പിക്കാം. എന്നാൽ പട്ടണത്തിനുള്ളിൽ ഞങ്ങൾ പതുക്കെ സവാരി ചെയ്താണ് പോവുക. അതിനിടയിൽ പാഠങ്ങളെല്ലാം ഉരുവിടും. ടോൾ ഗേറ്റും കടന്ന് കന്റോൺമെൻറ്റിലെത്തും. അന്ന് ആ പ്രദേശം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള അധികാരത്തിൻ കീഴിലായിരുന്നു. ടിപ്പുവിൻ്റെ കാലത്ത് തുടങ്ങിവെച്ച മുഗൾ മാതൃകയിലുള്ള ലാൽബാഗ് ഉദ്യാനം താണ്ടി റെസിഡൻസി റോഡും കോൺവെൻറ്റും കടന്ന് ഞങ്ങൾ സെയിൻറ്റ് ജോസഫ്സിലേക്ക് പോകും. യൂറോപ്പിൽ നിന്നും വന്ന സൊസൈറ്റി ഓഫ് ജീസസ് സഭയിൽപ്പെട്ട താടിക്കാരായ പാതിരിമാരും അതേ സഭയിലെ തന്നെ താടി വളർത്താത്ത ഇംഗ്ലീഷുകാരായ ബ്രദേഴ്സുമാണ് ഞങ്ങളെ വിവിധ വിഷയങ്ങൾ അവരുടെ സ്വന്തം പദ്ധതി അനുസരിച്ച് പഠിപ്പിച്ചിരുന്നത്. ചിലപ്പോൾ ഒരു താടിക്കാരൻ പാതിരി മറ്റൊരു പാതിരിയെ ക്ലാസ്സിൽ കടന്നു വന്ന് സന്ദർശിച്ചെന്ന് വരും. അവർ തമ്മിൽ ഇറ്റാലിയൻ ഭാഷയിലോ ഫ്രഞ്ച് ഭാഷയിലോ സംസാരിക്കുന്നത് കാണാനുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു.
സംശയസൂചകമായി തോളുകൾ ഉയർത്തി അംഗവിക്ഷേപം ചെയ്തും തുറന്ന തൊള്ളയിൽ നിന്നും ഉച്ചത്തിൽ ശബ്ദം പുറപ്പെടുവിച്ചുമുള്ളൊരു ഏർപ്പാടായിരുന്നു അത്. ഫ്രഞ്ച് ഭാഷ കഠിനവും വൃത്തികെട്ടതുമാണെന്ന് തോന്നി. എന്നാൽ പിൽക്കാലത്ത് ആ ഭാഷയുമായി കൂടുതൽ അടുത്ത് പരിചയിക്കുവാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് വ്യത്യസ്തമായൊരു അഭിപ്രായമാണുണ്ടായത്. ഒരിക്കൽ ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്നൊരു സ്വിറ്റ്സർലൻഡ്കാരൻ എന്നോട് പറഞ്ഞു, തെക്കേ ഇന്ത്യയിലുള്ളവർ തമിഴ് സംസാരിക്കുന്നത് അദ്ദേഹം കേട്ടിട്ടുണ്ടെന്നും അത് കേട്ടാൽ തുപ്പുകയോ ഛർദ്ദിക്കുകയോ ചെയ്യുന്നത് പോലെ തോന്നുമെന്നും. അപരിചിതമായൊരു ഭാഷ ആദ്യം കേൾക്കുമ്പോൾ അതിനെപ്പറ്റി ചീത്ത അഭിപ്രായം ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കാലം കഴിയുമ്പോൾ പരിചയം കൊണ്ട് അതേ ഭാഷ തന്നെ മനോജ്ഞമായി തീരുകയും ചെയ്യും. ഒരു ഭാഷ നല്ലവണ്ണം ഗ്രഹിക്കുന്നതിന് അതിനെ ഇഷ്ടപ്പെടുക കൂടി വേണം. തനി തമിഴിൽ തമിഴ് സംസാരിക്കുമ്പോൾ കാതിന് ഇമ്പമുള്ള മധുരമയിയായ ഭാഷകളിലൊന്നാണ് അതെന്നറിയാൻ കഴിയും. നാലാം ഫോറത്തിൽ ഞങ്ങളെ ചരിത്രം പഠിപ്പിച്ച പാതിരി ഇംഗ്ലീഷ് ചരിത്രത്തിൽ ഹെൻറി എട്ടാമനും പോപ്പുമായുമുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഘട്ടം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം അഭിപ്രായത്തിനൊത്തവണ്ണമാണ് പഠിപ്പിച്ചത്. അടുത്തുള്ള കോവന്തയിലോ പള്ളി മണിമാളികയിലോ പള്ളിയിലോ ഉച്ചയ്ക്ക് മണി മുഴങ്ങുമ്പോൾ ക്ലാസ്സിലുള്ള കുട്ടികളെല്ലാം മുട്ടുകുത്തി നിന്ന് കുരിശു വാഴ്ത്തണം. മുനിസിപ്പൽ വിദ്യാലയത്തിൽ നിന്നും ലഭിച്ച സങ്കീർണവും വ്യാമിശ്രവുമായ ബോധനത്തേക്കാൾ ഇവിടുത്തേതിന് മേന്മയേറിയൊരു രൂപമുണ്ടായിരുന്നു. കത്തോലിക്ക അന്തരീക്ഷത്തിൻ്റെ അതിപ്രസരമുണ്ടായിരുന്നെങ്കിലും ഇവിടുത്തെ വിദ്യാഭ്യാസം നിശ്ചിതമായ ചില മൂല്യങ്ങൾക്ക് അനുസരിച്ച് സ്വരൂപമുള്ളതായിരുന്നു. ഈ വിദ്യാഭ്യാസം ഏതായാലും തുടർന്നു പോകാൻ പറ്റിയില്ല. ഞങ്ങളെ അഞ്ചാം ഫാറത്തിൽ പഠിക്കുന്നതിന് ഒരു കൊല്ലത്തേക്ക് വീണ്ടും തിരുവനന്തപുരത്ത് മഹാരാജാസ് ഹൈസ്കൂളിൽ ചേർത്തു. എനിക്ക് മെട്രിക്കുലേഷൻ ക്ലാസ്സിൽ എത്താൻ കഴിയുന്നതിന് മുൻപ് എന്നെയും എൻ്റെ രണ്ട് സഹോദരന്മാരെയും ഇംഗ്ലണ്ടിലെ സാങ്കേതിക പഠനങ്ങൾക്ക് ചേരാനാവശ്യമായ ഗ്രാജുവേഷന് തുല്യമായ ലണ്ടൻ മെട്രിക്കുലേഷന് പഠിക്കുവാൻ സിലോണിലേക്ക് അയക്കണമെന്ന് തീരുമാനമായി. അവിടുന്ന് ഞങ്ങളെ ഉപരി വിദ്യാഭ്യാസത്തിനയക്കണമെന്നായിരുന്നു ഉദ്ദേശ്യം. സിലോണിൽ മറ്റൊരു തരം വിദ്യാഭ്യാസമാണ് ഞങ്ങളെ കാത്തിരുന്നത്.
ബാല്യകാലസ്മരണകൾ എന്ന ഒന്നാം അധ്യായം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.